ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ സാക്ഷിം പറയാൻ വൈകിതിൽ ക്ഷമ ചോദിക്കുന്നു എൻ്റെ പേര് രേഖ ഇതെൻ്റെ ചേച്ചി രശ്മി ഞങ്ങൾ കോട്ടയത്തു നിന്നാണ് വരുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ബന്ധു വഴിയാണ് ഈ കൃപാസനത്തെപ്പറ്റി അറിയാൻ സാധിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നാണ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയില്ലെന്ന സമയത്താണ് ഞങ്ങളിവിടെ വന്നത് അപ്പം ഞങ്ങൾക്കൊരു നല്ല വീടില്ല നല്ലൊരു ജോലിയില്ല ജീവിക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ഞങ്ങളുടെ വീടെന്നു പറഞ്ഞു കഴിഞ്ഞാൽ വഴിയില്ല വെള്ളമില്ല പിന്നെ ഒരു സൈഡ് മുഴ ഇടിഞ്ഞു കിടക്കുന്ന വീട് മഴ പെയ്തു കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും രണ്ടായിരത്തി പതിനെട്ട് ആ പ്രളയത്തിൻ്റെ സമയത്തൊക്കെ ഞങ്ങൾ ഷോ ഷോക്കടിക്കുമായിരുന്നു ഞങ്ങൾ ഫിത്തിയിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഞങ്ങളിവിടെ വന്ന് അമ്മ അമ്മ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു ഞങ്ങൾക്കൊരു നല്ലൊരു വീട് തരണം ഞങ്ങൾക്ക് ഈ ഇടവഴിയിൽക്കൂടെ ഇങ്ങനെ പോയി വരാനെല്ലാം ഭയങ്കര പാടാണ് അമ്മയ്ക്കും അച്ഛനൊക്കെ പ്രായമായതാണ് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു വീട് തരണം ഞങ്ങൾക്ക് അമ്മയോട് ആശ്രയിക്കാൻ ആരും സഹായിക്കാനുമില്ല ഒന്നെങ്കിൽ ഞങ്ങൾക്കൊരു നല്ല ജോലിതാണ് അപ്പം ഞങ്ങൾ ലോണൊക്കെ എടുത്തൊരു വീട് വയ്ക്കാമല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യമാണ് ചേച്ചിക്ക് ഒരു ജോലി അങ്ങനെ ചേച്ചി ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥി ചേച്ചിക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു ലോൺ എടുത്താലും നമുക്ക് വസ്തുവും മേടിച്ച് വീടും കൂടെ വക്കൽ നടക്കത്തില്ല അപ്പോൾ ഞങ്ങളുടെ പഴയ വീട് വിൽക്കണം അപ്പം അതിങ്ങനെ ഒരു പത്ത് വർഷത്തിന് മേളിലായിട്ട് അതിങ്ങനെ വിൽക്കാൻ ശ്രമിച്ചിട്ടൊന്നും നടക്കുന്നില്ല ലാസ്റ്റ് ഇവിടെ ഈ ഇവിടെ ഉടമ്പടിയിൽ വെച്ചത് കൂടാതെ ഞങ്ങൾ പിന്നെ ഉടമ്പടി ഉപ്പ് പറമ്പിക്കൊണ്ട് ഇട്ടിട്ട് കാശുരൂപവും കൊണ്ട് കുഴിച്ചിട്ടു എന്നിട്ട് ഞങ്ങൾ വിശ്വാസപ്രമാണം അവിടെ നിന്ന് ചൊല്ലി അതിൻ്റെ ഫലമായിട്ട് ഇത് ഒരാൾ വന്ന് വ വീടും വസ്തുവുമെല്ലാം വാങ്ങിച്ചു ഞങ്ങൾ വന്നിട്ട് പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് എത്ര നാൾ ഞങ്ങൾ വഴിയൊന്നും ഇല്ലാതെ ജീവിക്കുമായിരുന്നു അപ്പം ഞങ്ങൾക്ക് നല്ല വഴി സൈഡുള്ളൊരു നല്ലൊരു വസ്തു തരണമെന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ഞങ്ങൾ എപ്പോഴും വഴി കൂടെ പോകുമ്പോൾ കണ്ട് കണ്ടുകൊണ്ട് നടക്കുന്നൊരു വസ്തു ഉണ്ടായിരുന്നു പക്ഷേ ഞങ്ങൾക്ക് ഒരു കാലത്തത് മേടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല അത് കഴിഞ്ഞപ്പം അതിങ്ങനെ ആ ചേട്ടന് അതിൻ്റെ എന്തോ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ആ വസ്തു അങ്ങനെ കുറച്ച് കുറച്ച് കൊടുക്കാൻ തുടങ്ങി അപ്പം ഞങ്ങളൊരു ആറ് സെൻറ്റ് വസ്തു പോയി ചോദിച്ചു അങ്ങനെ ഞങ്ങൾക്ക് അത് വാങ്ങിക്കാൻ പറ്റി ഞങ്ങൾ വീട് വിറ്റ പൈസ ഞങ്ങൾ വിചാരിച്ചതിലും കൂടുതൽ പൈസ ഞങ്ങൾക്ക് വീട് വിൽക്കാൻ സാധിച്ചു ആ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ വസ്തു വാങ്ങിച്ചിട്ടു അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നിർത്തിയില്ല ആകെ കുറേ ഒരു മേടിച്ചിട്ടിട്ട് ഒരു വർഷത്തോളം അങ്ങനെ വസ്തു ചുമ്മാ കിടന്നു പുല്ലും കാടും ഒക്കെ ആയിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ കയ്യിലുണ്ടായിരുന്നു അപ്പോൾ പിന്നെ തറേ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ പൈസ ചിലവായി പോകത്തുള്ളൂ തറയിടാമെന്ന് വിചാരിച്ച് തറയിട്ട് തുടങ്ങി തറയിട്ട് കഴിഞ്ഞിട്ട് ഇനി ഇപ്പോൾ വേറെ പൈസ ഇല്ല തറയിട്ടിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ആകെ നാണക്കേട് പോയി ഇങ്ങനെ കിടക്കുകയും ചെയ്യും അങ്ങനെ ഇപ്പം ഞങ്ങളുടെ മുന്നിൽ മാതാവ് എത്തിച്ച പോലെ ഒരു കോൺട്രാക്ടർ വന്ന് പരിചയപ്പെട്ടു അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ രീതിയിലൊരു വീട് വെച്ച് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ആ തരാമെന്ന് പറഞ്ഞു അങ്ങനെ അതിനിടയിൽ ചേച്ചിക്ക് എംപ്ലോയ്മെൻറ്റിന് ഇൻ്റർവ്യൂവിന് വിളിച്ചു ചേച്ചിക്ക് ഒരു ജോലി കിട്ടി അപ്പം ഞങ്ങൾക്ക് ലോൺ എടുക്കാൻ സാധിക്കുമല്ലോ ആ ഒരു ബലത്ത് ഞങ്ങൾ പുള്ളിയോട് പറഞ്ഞു തന്നാൽ പരപണി തുടങ്ങാമെന്ന് പറഞ്ഞു അങ്ങനെ തറയിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ലോൺ എടുക്കുന്ന ഇതായി അന്നേരം ലോൺ എടുക്കാനായിട്ട് ഞങ്ങൾ കൂട്ടുപ്രമാണത്തിൽ കിടക്കുന്ന വസ്തുവാണ് ഞങ്ങൾക്ക് വാങ്ങിച്ചത് ഫാഗോടമ്പടിയിലുള്ളതായിരുന്നു അപ്പം അതിൻ്റെ കുറച്ച് പേരെല്ലാം വെളിയിലാണ് അവരുടെയൊക്കെ ഈ ആധാർ കാഡിൻ്റെ കോപ്പി അതൊക്കെ ബാങ്കിൽ കൊടുത്താൽ മാത്രമേ തരുള്ളൂ അങ്ങനെ വീണ്ടും ഞങ്ങൾ ആകെ വിഷമിച്ച് എന്നാ വന്നാലും ഞങ്ങൾക്ക് വേറെ ആരും വിളിക്കാമല്ലോ ഞങ്ങൾ അമ്മ മാതാവിനെ മാത്രമേ വിളിക്കത്തുള്ളൂ അങ്ങനെയിരുന്നു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു പക്ഷേ ഇതിനിടയ്ക്കെല്ലാം ഈ പണി നിൽക്കുന്നില്ല തറ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ ഞാനിങ്ങ് കട്ടറിലെ വെച്ചേക്കുക നിങ്ങൾ പൈസ കിട്ടുമ്പോൾ തരണം എന്ന് പറഞ്ഞു അതിനിടയിലെല്ലാം ലോണ് ശരിയായിരിക്കുമ്പം ഞങ്ങളുടെ കയ്യിലുള്ള പൈസ പിന്നെ ഉള്ള സ്വർണം അതെല്ലാം പണയം വെച്ച് ഇങ്ങനെ കൊടുത്തു അപ്പോൾ അതിനിടയ്ക്കെല്ലാം ആ പുള്ളി പറയുന്നുണ്ട് എനിക്ക് ഈ ഇവിടുത്തെ പണി നിർത്താൻ തോന്നുന്നില്ല ആരോ ഞാൻ ഈ കിടക്കാൻ നേരം എൻ്റെ ഉള്ളി വന്നിങ്ങനെ പറയുവാണ് നീ പവനം അവർക്ക് പണിത് കൊടുക്കണം പവനം പണിത് കൊടുക്കണമെന്നിങ്ങനെ പറയുവാണെന്ന് ആ ചേട്ടൻ പറഞ്ഞാൽ ഞങ്ങളോട് പറയും പക്ഷേ പൈസ കൊടുക്കാതെ കാര്യം നടക്കത്തില്ലോ അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ഈ ലോണിന് വേണ്ടി നട നടന്ന് മടുത്തു ഓരോ തവണയും ചെല്ലുമ്പോഴും അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാന്ന് പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ഈ എല്ലാം റെഡി ആക്കി കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ ആധാർ കാർഡ് വേണമെന്ന് പറയുന്നത് പിന്നെ ഞങ്ങൾ അവരുടെ വീട്ടിൽ ചെല്ലും അവർ അവരുടെ സഹോദരങ്ങളെ മറ്റുവിടി ചെല്ലുമ്പോൾ അവർ പറയും ഞങ്ങൾ അവരോട്ട് ഇപ്പോൾ കോൺടാക്റ്റൊന്നുമില്ല എന്നാ ചെയ്യാനാന്നൊക്കെ പറയും പിന്നെ ഞങ്ങൾ ഒരു ദിവസം പിന്നെ പിന്നെ ഞങ്ങളൊരു ദിവസം കാശുരൂപമായിട്ട് അവരുടെ വീട്ടിൽ ചെന്നു നിങ്ങൾ എന്തായാലും ഒന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വിളിക്കുന്നു പറഞ്ഞു അങ്ങനെ ഇവർ ഞങ്ങളുടെ മനസ്സ് ഞങ്ങൾ കരയുന്ന കണ്ടുപോയി അവരെ വിളിച്ചു കഴിഞ്ഞപ്പത്തേനും അവരിതെല്ലാം അയച്ചു കൊടുത്ത് ഞങ്ങൾക്ക് ലോണ് റെഡിയായി അങ്ങനെ ഞങ്ങളുടെ ഞങ്ങൾ ഒരു നില വീടിന് വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ഞങ്ങൾക്ക് ഇരുനില വീട് മാതാവ് വെച്ച് തന്നു സ്റ്റെപ്പ് സമയത്ത് ജോസഫ് അച്ഛൻ പറയുന്ന പോലെ സമയത്തിന്മേൽ അധികാരമുള്ള മാതാവാണ് പറയുന്നത് പോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞങ്ങൾക്ക് പൈസ ഓരോ കാര്യങ്ങൾ നടത്താനും കട്ടലോപ്പ് ആകട്ടെ തേപ്പാകട്ടെ മാർക്കാകട്ടെ അതിനെല്ലാം ആ സമയത്ത് എനിക്ക് വിദേശത്ത് ജോലിയും കിട്ടി അപ്പോൾ ഞങ്ങൾക്ക് ചേച്ചിക്ക് ലോണ് എനിക്ക് വിദേശ ജോലി എല്ലാം കൂടെ ആയപ്പോൾ ഞങ്ങൾക്ക് എല്ലാം പടിപടിയായിട്ട് കാര്യങ്ങൾ ഒരു പെൻഡിങ് പോലും നിൽക്കാതെ വെറും രണ്ടര മാസം കൊണ്ട് ഞങ്ങൾ ഒരു നില വീട് ചോദിച്ചതിന് ഞങ്ങൾക്ക് രണ്ട് നില വീട് മാതാമു തന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൈസ കുറവായത് കൊണ്ട് അവരോട് ഞങ്ങൾ ഇന്ന പെയിൻ്റ് അടിക്കാനൊന്നും ഞങ്ങൾ പറയത്തില്ലായിരുന്നു അപ്പം ഓരോ ദിവസവും ഇങ്ങനെ രാവിലെ ഇറങ്ങി ജോലിക്ക് പോയിട്ട് വൈകിട്ട് വരുമ്പോഴായിരിക്കും ഞാൻ എന്തോരം പണി തീർന്നു പണി തീർന്നു എന്ന് ഞാൻ അറിയുന്നത് അപ്പോഴായിരിക്കും അപ്പോൾ ഒരു ദിവസം രാവിലെ ചേച്ചി ജോലിക്ക് പോയിട്ട് വൈകിട്ട് വന്നു കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നത് അപ്പോൾ അയച്ച് തന്നു കഴിഞ്ഞപ്പോഴത്തേനും പെയിൻ്റ് ഒന്നും പറഞ്ഞിട്ട് പോയതൊന്നുമല്ല പക്ഷേ അവരുടെ കയ്യിലുണ്ടായിരുന്ന പെയിൻറ്റ് വെച്ച് അവരടിച്ച് കഴിഞ്ഞപ്പോൾ കൃപാസനത്തിൽ അടിച്ചേക്കുന്ന അതേ ഓടിൻ്റെ കളറും നീല നീലപ്പെൻറ്റും വെള്ളപ്പയിൻറ്റും വെച്ച് തന്നെയാണ് അവർ ഞങ്ങൾക്ക് അടിച്ച് തന്നത് ഞങ്ങൾ ഇന്ന് ആ വീടിന് കൃപാസനം ഒന്ന് പേരെഴുതി അമ്മമാരോ തന്നതായത് കൊണ്ട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് നല്ല ഭവനം തന്നു പിന്നെ ആറ് വസ്തു അല്ല ആദ്യം വാങ്ങിച്ചത് അപ്പം പുറകെ വേസ്റ്റ് ഒന്നും ഒന്നിടാൻ വസ്തു ഒരു സെൻറ്റേലും എക്സ്ട്രാ വേണമല്ലോ അപ്പം ഞങ്ങളിങ്ങനെ ഓർത്ത് ദൈവമേ ഒരു സെൻറ് വസ്തു കൂടെ ഉണ്ടായിരുന്ന ഇല്ലെങ്കിൽ ഒരു ഒരു ഇതില്ലോ അങ്ങനെ വിചാരിച്ചിരുന്നു കഴിഞ്ഞപ്പം ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിച്ചു അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു സെൻറ്റ് വസ്തുവായിട്ട് കൊടുക്കത്തില്ല ഇനി ആറ് സെൻറ്റ് വസ്തു കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്ന് ചേച്ചി ഇങ്ങനെ ഈ രൂ രൂപമൊക്കെ വെച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചേച്ചിക്ക് ഇങ്ങനെ ആ മാതാവ് ഞങ്ങൾക്ക് ആ വീട് വസ്തു വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേനും ചേച്ചിനെ മാതാവ് ചിരിച്ച് കാണിച്ചെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഓടി വന്നു ഇതുപോലെ മാതാവ് എന്നെ ചിരിച്ച് കാണിച്ചു എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചില്ല അപ്പോൾ പറഞ്ഞു സത്യമായിട്ടും ചിരിച്ച് കാണിച്ചു ശരിക്കും തോന്നിയെന്ന് പറഞ്ഞു പിന്നെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും എൻ്റെ ചേച്ചിക്ക് മാതാ അവനെ കൈ കിട്ടിയത് അവരുടെ മാതാപം എന്തായാലും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ് അപ്പം അങ്ങനെ ചിരിച്ച് കാണിച്ച് അതുകൊണ്ട് അന്ന് വൈകിട്ട് തന്നെ ഈ ഓണർ ഞങ്ങളെ വിളിക്കുവാണ് ഞങ്ങ ഞാൻ ഈ പൈസ കുറച്ച് തരാം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അയാൾ മൂന്നര ലക്ഷത്തി പറഞ്ഞുകൊണ്ടിരുന്ന അയാൾ രണ്ട് ലക്ഷം രൂപയ്ക്ക് സെൻറ്റിന് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പറ്റുമായിരുന്നു അങ്ങനെ ഞങ്ങൾക്ക് ഒരു സെൻറ്റിന് വേണ്ടി ആഗ്രഹിച്ച് പുറകോട്ട് വീണ്ടും ആറ് സെൻറ് വസ്തുവും കൂടെ മേടിക്കാൻ പറ്റി അതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം പിന്നെ ഞങ്ങളുടെ ചേച്ചിക്ക് ആ ഉടമ്പടി സമയത്ത് ഇവിടെ വരുമ്പം യൂട്രസി ഫൈബ്രോയിഡ്സ് ആയിരുന്നു അത് ശാഖകളോട് കൂടിയതായിരുന്നു അതെന്തായാലും ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പം എന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു അപ്പം അതിവിടെ വന്ന് അവർക്ക് പേടിയാണ് ഓപ്പറേഷനൊക്കെ പേടിയാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് പിന്നെ ഉപ്പും തൈ ഒക്കെ കൂടെ എന്നാ വന്നാലും ഞങ്ങൾ ഈ തൈലം എടുത്താണ് തേക്കുന്നത് അങ്ങനെ തൈലം വൈറ്റിലെന്നും തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു അങ്ങനെ സ്കാനിങ്ങിന് പോകും തോറും ഫൈബ്രോട്ട്സിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വന്നു അങ്ങനെ ഈ കഴിഞ്ഞ പ്രാവശ്യം നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് നിർത്തി മാതാവിൽ തന്നെ വിശ്വസിച്ചു അങ്ങനെ പിന്നെ വെറുതെ ഒന്ന് പിന്നെ ഫ്രീ ആയിട്ട് ഇവർക്ക് ക്യാമ്പിൻ്റെ ഇതായിട്ട് സ്കാനിങ് ഉണ്ടായിരുന്നു അപ്പോൾ പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒന്നുമില്ല അത് പൂർണ്ണമായിട്ടും മാറ്റി അമ്മ അമ്മമാതാവ് തന്നു അതുപോലെ തന്നെയാണ് ഫാറ്റി ലിവറിൻ്റെ ഇതും എല്ലാം നോർമലാക്കി തൈറോയിഡും ഒക്കെ നോർമലാക്കി തന്നു എല്ലാത്തിനും ഞങ്ങൾ ഈ തൈലവും ഉപ്പുമാണ് തേക്കുന്നത് പിന്നെ ഈ ചേച്ചിയുടെ കുഞ്ഞാണെ പഠിക്കാൻ പാടായിരുന്നു അവന് പുസ്തകം തുറന്ന് നോക്കത്തുമില്ല ഒന്നുമില്ല എപ്പോഴും കളി ഗെയിം ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു പിന്നെ അവൾ വഴക്ക് പറഞ്ഞു പറഞ്ഞ് മടുത്തിട്ട് പിന്നെ അവൾ മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ അവനെ കൊണ്ട് ഇവിടെ കൃപാസനത്തിൽ ഞങ്ങൾ വന്ന് ഇവിടെ എല്ലാം കാണിച്ചു കൊടുത്തു പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം അവൻ ഇതുപോലെ ഇച്ചിരി വിശ്വാസം ഭയങ്കര ഒരു ഇഷ്ടമൊക്കെ മാതാവിനോട് വന്നു കഴിഞ്ഞ് അവൻ പുസ്തകമൊക്കെ തുറന്ന് എടുത്ത് വായിക്കാനൊക്കെ തുടങ്ങി ഇപ്പം ഞങ്ങൾ പറയാതെ തന്നെ അവൻ പഠിക്കുകയൊക്കെ ചെയ്യും അങ്ങനെ അവൻ എയ്റ്റി പെർസെൻറ്റേജ് മാർക്കോടെ ടെൻത്ത് പാസായി പിന്നെ അവൻ്റെ കാലിൽ ഈ നഖം ദശയിലോട്ട് വ വളരുമായിരുന്നു അങ്ങനെ മിക്ക ഹോസ്പിറ്റലിലും പോയിട്ടൊന്നും ശരിയാകുന്നില്ലായിരുന്നു അവൻ ആകെ കാല് കുത്താൻ പോലും മേലാത്ത വേദനയും പഴുപ്പും ആയിട്ട് ആയിരുന്നു അപ്പോൾ അത് മാതാവിൻ്റെ ഉപ്പും ഈ തൈലവും കൂടെ ഞങ്ങൾ പെരട്ടി അവർ പിന്നെ അവിടെ ന പഴയ നഖം എല്ലാം പോയിട്ട് നല്ല ക്ലീൻ നഖം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട് പിന്നെ പിന്നെ ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ കുഞ്ഞിന് ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് അപ്പോൾ അവന് ഈ സ്പെഷ്യൽ ഫുഡ് മാത്രമേ അവൻ കഴിക്കത്തുള്ളൂ അപ്പോൾ അവന് മിക്സിയിൽ അരച്ച് കൊടുക്കണമായിരുന്നു അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കൊണ്ട് തലയെ പിടിച്ച് അനുഗ്രഹമൊക്കെ മേടിപ്പിച്ചൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ ഓർത്തു എന്തായാലും നമ്മുടെ കയ്യിലിരിക്കുന്ന ഔഷധമാണല്ലോ ദൈവമല്ലെ ഏറ്റവും വലിയ വൈദ്യന് അപ്പോൾ ഇച്ചിരി ഉപ്പും തൈലവും തേനും ഒക്കെ അവൻ്റെ വായി വെച്ച് കൊടുത്തിട്ട് ഇച്ചിരി ചോറ് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളവൻ്റെ വായിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ഞങ്ങളിത് ചോറ് കൊടുത്തപ്പോൾ തന്നെ അവൻ വൊമിറ്റ് ചെയ്തൊന്നുമില്ല അവൻ കഴിക്കുന്നുണ്ട് ഇപ്പോൾ ഒരു കൊല്ലം അവ നമ്മളെല്ലാവരും കഴിക്കുന്ന രീതിയിൽ നോർമൽ ഫുഡ് കഴിക്കും അരച്ചൊന്നും കൊടുക്കണ്ട ഒരു നല്ല മാറ്റമുണ്ട് പിന്നെ എൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്നതാണ് അപ്പം ഞങ്ങൾ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ബ്രദർമാരൊന്നുമില്ല അപ്പോൾ സ്ട്രോക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ അച്ഛനെയും കൊണ്ട് ആശുപത്രി ഞാൻ വിദേശത്തായിരുന്നു ചേച്ചിയാണ് പോയത് അപ്പോൾ അവളിങ്ങനെ ഒറ്റയ്ക്കായ കൊണ്ട് അവൾക്ക് അപ്പടി ടെൻഷനായിരുന്നു അപ്പം ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിന് കൊണ്ടുപോകാൻ പറഞ്ഞു അപ്പോൾ തന്നെ അച്ഛന് മിണ്ടാനും ഒന്നും പറ്റത്തില്ല ലെഫ്റ്റ് സൈഡ് ഫുള്ള് തളർന്നു പോയായിരുന്നു അപ്പോൾ അവൾ ആംബുലൻസ് ഇങ്ങനെ പോകുമ്പോൾ മാതാവിൻ്റെ ഒരു ഫോട്ടോ ആംബുലൻസിലുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ മാതാവമ്മയെ ഞങ്ങളുടെ അച്ഛനെ രക്ഷിക്കണേ ഞങ്ങൾ ഞങ്ങളൊരു പുതിയ വീട് വച്ചതേ ഉള്ളു ഞങ്ങളുടെ അച്ഛനധികം നേരവേ ജീവിച്ചു പോലും ഇല്ല അപ്പം അച്ഛനില്ലാതെ ഞങ്ങൾക്ക് അങ്ങോട്ടൊന്നും പോകാൻ പോലും ും തോന്നുന്നില്ല അതുകൊണ്ട് മാതാവാമ തന്ന വീട് മാതാവാമ തന്നെ എടുത്തോളം വരെ പറയേണ്ട ഒരു സാഹചര്യം വന്നുപോയി അങ്ങനെ ഞങ്ങൾ ഞങ്ങളവിടെ ഇരുന്ന് വണ്ടിയിലിരുന്ന് ചേച്ചി ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഗണപനാശുരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ ആംബുലൻസ് ഇറക്കാനും പിന്നെ എമർജൻസിയിലോട്ട് കൊണ്ടുപോകാനും പിന്നെ മറ എടുക്കാനുമൊക്കെ ചേച്ചി പറയുകയാണ് ഈ ആ നമുക്ക് ആരാന്നുപോലും അറിയത്തില്ലാത്ത ആൾക്കാരാണ് ചേച്ചി ഒറ്റയ്ക്ക് പോയതോളം കൂടെ ഇല്ലായിരുന്നു അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മയും പോയില്ല അപ്പോൾ ജോലി ജോലിസ്ഥലത്തുനിന്ന് യൂണിഫോം ഇട്ട് ഓടി ഓടിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് ആൾ ആൾക്കാർ മാതാവും അയക്കുന്നത് പോലെ തന്നെ തോന്നിയെന്ന് പറഞ്ഞു പെട്ടെന്ന് പെട്ടെന്ന് അച്ഛനെ പിടിക്കാൻ ആൾക്കാർ വന്ന് എല്ലാം കാര്യങ്ങളും നടന്നു പിന്നെ ഐ സുവിയിലോട്ട് കയറ്റി കഴിഞ്ഞ് ഇതുപോലെ ഡോക്ടർമാർ പറഞ്ഞു ഒരു വശം തളന്ന് പോയതായിട്ടാണ് കാണിക്കുന്നത് അവർക്ക് ചെയ്യാനുള്ള എല്ലാം ചെയ്തു ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാന്ന് പറഞ്ഞു പിന്നെ ചേച്ചി ഐ സുവിന് പുറത്തിരുന്നു കരഞ്ഞ് ഞങ്ങൾ പിന്നെ വിദേശത്തിരുന്ന് ഞങ്ങൾ ൾ പ്രാർത്ഥിച്ച് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവൾ വീട്ടിൽ വന്നിട്ട് മാതാവിൻ്റെ തൈലം എടുത്തുകൊണ്ട് പോയി എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ അവിടുത്തെ സിസ്റ്ററിന് കൊടുത്തു സിസ്റ്റർ ഇത് തന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാവോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ തേച്ചാൽ മതിയോന്ന് ചോദിച്ചു മതിയെന്ന് പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ തൈലം കൊടുത്തു വിട്ട് ആ സിസ്റ്റർ അച്ഛൻ്റെ ലെഫ്റ്റ് സൈഡിലെല്ലാം തേച്ച് കൊടുത്തു പിറ്റേന്ന് ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേന് സിസ്റ്റർ ഡോക്ടർ വന്ന് പറയുകയാണ് അച്ഛൻ കൈയൊക്കെ ഉയർത്തുന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു പിന്നെ വൈകുന്നേരം ആയപ്പോൾ വാർഡിലേക്ക് ഇറക്കി ഇപ്പോൾ അച്ഛൻ ഇച്ചിരി വേച്ച് പോകും എന്നാലും നടക്കുമായിരുന്നു ഇപ്പം ഇപ്പം ഞങ്ങളുടെ അച്ഛൻ നന്നായിട്ട് നടക്കും ഞങ്ങളുടെ വീട്ടിലുണ്ടൊരു കുഴപ്പമില്ല രണ്ട് പെട്ടെന്ന് സ്ട്രോക്ക് വന്നതിൽ നിന്ന് അമ്മമാതാവ് ഞങ്ങളെ ഞങ്ങളുടെ അച്ഛനെ രക്ഷിച്ചു പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തനമായിട്ട് ദൈവാനുഗ്രഹിച്ച് പാവങ്ങൾക്ക് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്നുണ്ട് അഞ്ച് പൊതി വെച്ച് മാസത്തിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ട് ആഴ്ച കൊടുക്കുമായിരുന്നു പിന്നെ മാസത്തിൽ കൊടുത്തു പിന്നെ ഇടയ്ക്ക് ഗവൺമെൻറ്റ് ആശുപത്രിയൊക്കെ സന്ദർശിച്ച് ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന ധനസഹായം പാവങ്ങൾക്ക് ചെയ്യുന്നുണ്ട് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളെക്കൊണ്ട് പറ്റും ഞങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്നവരോട് ചോദിക്കാത്തവരോട് ഞങ്ങൾ മാതാവമ്മ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞങ്ങൾ പറയാറുണ്ട് ഞങ്ങൾക്ക് ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനും കൂടി നന്ദി പറയുന്നു എൻ്റെ അമ്മ മാതാവമ്മ എൻ്റെ അമ്മ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരക്കുമാരനും കോടാനു കൂടി നന്ദി